Hello,
inverter വെക്കാൻ പറ മുരുകേട്ടന്. ഇരുപതിനായിരം രൂപയാവും.
കറണ്ട് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് കറക്റ്റ് ഒമ്പതരയ്ക്ക് വന്നില്ല. കറണ്ട് ഇത് കറണ്ട് പോയാൽ കത്തുന്ന ലൈറ്റാണ് കേട്ടോ, അതാണ് ലൈവ് ഞാൻ ഒമ്പതരയ്ക്ക് വരാതിരുന്നത്.
വേണു ചേച്ചിയേ, നിഷ, വേണു ചേച്ചി, കറണ്ട് അവിടെ വെറുതെ പൂത്ര.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഏ അതെ,
ആ സമാധാനമേ ഇല്ല. ഇൻവെർട്ടർ വെച്ചപ്പോഴാണ് സമാധാനമായത്. ഇപ്പം ഇരുപത്തിനാല് മണിക്കൂർ കറണ്ടുണ്ട് വേണിയമ്മേൻ്റെ വീട്ടിൽ.
എന്തേ ഇവിടെ ഇൻവെർട്ടർ കറണ്ട് ഇനി എപ്പോൾ വരും?
ഇരുപതിനായിരം രൂപയായിത്ര, ഇരുപതിനായിരം. അത് വെച്ചപ്പോഴാണ് ഇപ്പോൾ കറണ്ട് പോകുന്ന സൗണ്ട് ഉണ്ടാകും. കറണ്ട് വരുമ്പോൾ ടിക് ടിക് ഒരു സൗണ്ട് കേൾക്കും അത്ര.
കറണ്ട് നോക്കുന്നു നോക്കി കറണ്ട് പോയി ഈ സമയത്ത്. Hello, hi, I am your big fan Sumesh. Hello, thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
കറണ്ടില്ലെങ്കിലേ ഫാൻ്റെ കാറ്റിന് ഉറക്കം വരില്ല.
കറണ്ടില്ല കേട്ടോ, ഇവിടെ കറണ്ട് പോയിരിക്കുകയാണ്. ഇത് പിന്നെ കറണ്ട് പോയാൽ കത്തുന്ന ഒരു ബൾബ് മാത്രമുണ്ട്. സുഖമാണോ? ആ സുഖമാണ്. റോക്കീസ് അഗ്രി വ്ലോഗ്സ് ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഹായ്.
അല്ലെങ്കിൽ കടമെങ്കിലും എടുത്തിട്ട് ഇൻവെർട്ടർ വെക്കണം. ഏ
എങ്ങോട്ടാ കറണ്ട് പോയത്? അയ്യോ, ഇവിടെ പവർ കട്ടാണ്, പെട്ടെന്ന് പവർ കട്ടായി. ലൈവിൽ വരുന്ന സമയം നോക്കി കറണ്ടും പോയി.
ഉറങ്ങുന്ന സമയത്ത് കറണ്ട് പോയാൽ
ലവ് ബേർഡ്സ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് നിഷ, ലിജോ, ആ ലിജോ ചേട്ടൻ ഹായ്. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളൊരു സിമ്രാൻ ലുക്ക് ആണോ? അയ്യോ, സിമ്രാൻ കേക്കണ്ട. ലവ് ബേർഡ്സ് സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണ്. കാണുന്നുണ്ടോ എല്ലാവർക്കും? വിളിച്ച് നോക്കുന്ന നോക്കി ഇങ്ങനെ കറണ്ട് പോയി. ഫുഡ് കഴിച്ചോ? ഓ ഫുഡ് കഴിച്ചു.
കറണ്ട് എപ്പോഴും നമ്മളെ ചതിക്കുകയുള്ളൂ.
എല്ലാവരും ഫുഡ് കഴിച്ചോ?
കറണ്ട്.
ഞാനിപ്പോഴാണ് ഫ്രീ ആയത്. ഷോപ്പൊക്കെ അടച്ച് വന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ലിജോ ചേട്ടനാണ്, എനിക്ക് മനസ്സിലായി. കമൻറ്റ് ഇടാറുണ്ടല്ലോ, എനിക്കറിയാം. നമ്മുടെ വീഡിയോക്കൊക്കെ കമൻറ്റ് ചെയ്യുന്ന ചേട്ടനാണ്, അറിയാം. Lijo hi. Sheeba's kitchen hello hi. Sumesh hi. Nithin Nithin R S hi പറഞ്ഞിട്ടുണ്ട്. ഹായ് നിതിൻ. ലിജോ ചേട്ടൻ ഓക്കെ പറയുന്നു. Okay. Love birds Sheeba's kitchen അവരോട് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ശോ, പണ്ടാരക്കാലേ.
എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും
അമ്മേ കറണ്ടേ.
ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടോ? അമ്പലത്തിൽ പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. വീട്ടിൽ ആരെല്ലാം ഉണ്ട് ചോദിച്ചിട്ടുണ്ട് നിതിൻ. വീട്ടിൽ ഞാനുണ്ട്, ഹസ്ബൻഡ്, മോള്, പിന്നെ ചേച്ചി. I am really told നിങ്ങൾ ഇഷ്ടമില്ലേ, but you Simran look like.
അതാ.
Okay, thank you, thank you. എന്തൊരു ചുമ വരുന്നു. ഏ ഫോൺ അടിക്കണു. ലൈക്ക് ടു ലിജോ ചേട്ടൻ, like to, thank you.
ആരാ Vijay?
Nithin Hasan എന്താ ജോബ് ചോദിച്ചിട്ടുണ്ട്.
ആ വിജയ,
പ്രിൻറ്റിങ് ആണ്, പ്രസ്സിലെ പ്രിൻറ്റിങ് പ്രിൻ്ററാണ്.
കറണ്ട് പോയി ഇവിടെ. കറണ്ട് പോയിട്ട് ഇരിക്കുകയാണ്. അയ്യയ്യോ, അവിടെ അങ്ങനെയാ.
നല്ല പറയുന്നല്ലേ.
ഓ കഴിച്ചു, ഇപ്പൊ തന്നെ കഴിച്ചുള്ളൂ ദോശ. കറണ്ട് ഇരിക്കുമ്പോഴാ കഴിച്ചത്. കറണ്ട് പോയപ്പോ അതാ വേഗം ഞാൻ കഴിച്ചത് നല്ലതായപ്പോ ഇരുട്ടത്ത് എങ്ങനെ ഉണ്ടാക്കും? ഉം.
ചുക്ക് കാപ്പി കുടിക്കൂ,
ഓ നിശ കഴിച്ചു, അപ്പൊ തന്നെ നിശ കഴിച്ചുള്ളൂ.
ചുക്ക് കാപ്പി കുടിക്കുമോന്ന് സുമേഷ് പറഞ്ഞിട്ടുണ്ട്.
എന്തോ നിശ കഴിക്കാൻ നേരെ വൈകുന്നു, അല്ലെങ്കിൽ എപ്പോഴും എട്ടരയ്ക്ക് കഴിക്കുവേ.
ചുക്ക് കാപ്പി കുടിക്കാം.
ഇന്ന് ഒമ്പതരയായി കഴിക്കുമ്പോ നിശ. ആ കറണ്ടും പോയി, കഴിച്ചു കഴിഞ്ഞത് കറണ്ടും പോയി.
വീട് എവിടെയാണ്?
എപ്പോ ഇന്നലെയാ? ഇന്നലെ കയറ്റിയാ അക്കൗണ്ടില്?
വീട് എവിടെയാണ് ലിജോ ചേട്ടൻ?
എത്ര രൂപ?
വീട് എവിടെയാ ചോദിച്ചിട്ട്
എത്ര രൂപ?
മാറും. ഓക്കെ, നാളെ കുടിക്കാം ചുക്ക് കാപ്പി.
ഒരു ജോഡി.
ഉം.
വെളിച്ചം കുറവാണല്ലേ?
ഉം.
കാണുന്നുണ്ടോ? ക്ലിയർ?
ഞായറാഴ്ച അമ്പലത്തിൽ പോയി ഞങ്ങള് പെരുങ്കോട്ടുകാവ്.
കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വൈഫൈ ഇല്ല, നെറ്റ് സ്ലോ ആണ്.
ഓ, ഞാൻ എനിക്കോ എനിക്കോ വിചാരിച്ചു. ഏ വെറുതെ അമ്മയുടെ വിചാരമേ ഉള്ളൂ വിജയ. എനിക്ക് അമ്മയെ വിചാരിക്കുന്നു.
കിച്ച് കിച്ച് മാറും.
പാവം തന്നെ അമ്മക്ക് ഇങ്ങനെ ഇരിക്കുന്നു.
ഓക്കെ,
എന്ത് ചെയ്യാൻ പറ്റില്ല.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടോ?
ഏ
അമ്പലത്തിൽ പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്ത് കഴിച്ചു? രണ്ട് ആപ്പ ആപ്പം ഉണ്ടാക്കിയത്. ആ, ജ്യോതിന്റെ വീട്ടിൽ ആപ്പമാണ്. ജ്യോതി അപ്പഴേ വിളിച്ചിരുന്നേ. അപ്പൊ ആപ്പമാണ് രാവിലെയും വൈകുന്നേരം പലഹാരമാണ്. ഉച്ചയ്ക്ക് മാത്രമേ ചോറുള്ളൂ അത്ര. ഉം, ആപ്പമാണ് രാത്രിക്ക് എന്ന് പറഞ്ഞു. നിന്റെ അവിടെ ആപ്പമാണല്ലേ? ആപ്പവും ചട്നിയാ? ആപ്പു ചട്നിയാ? ഓ, ഇഷ്ടം വെച്ചാ ഉരുളക്കിഴങ്ങ് അല്ലേ? ഓ.
ഈ എന്താണ്
ഉം. ഇപ്പൊ സാന്ദ്രക്ക് എങ്ങനെയുണ്ട്? സാമ്പാർ വെച്ച ഉച്ചയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് കാലിലെ പുണ്ണ്?
ഇങ്ങനെ പോ ഇങ്ങനെ പോയാൽ യൂട്യൂബിലൊന്നും വരുമാനം വരില്ല.
അതൊക്കെ ഉണങ്ങിയാ? ആ പുണ്ണ്
ട്രൈ ചെയ്യുന്നെ, പിന്നെന്ത് ചെയ്യാ.
ഉണങ്ങി. ഇപ്പൊ നന്നായി നടക്കണ്ടാ? ഓ, ഇപ്പൊ നന്നായി നടക്കണ്ടല്ലോ, അതേ മതി.
ഫുഡ് കഴിച്ചു. എന്താ സ്പെഷ്യൽ?
അനുവിനായി ഇപ്പൊ വേദന ഒന്നും അത്രയില്ല.
സ്പെഷ്യൽ ചോറ്, സാമ്പാർ, മുട്ടയുണ്ടായിരുന്നു.
പക്ഷെ അത് ചെറിയ ചെറിയൊരു കുരു പോലെ ഉണ്ടത്. ഉം. അല്ല നിഷ, അത് നന്നായി നടക്കുന്നില്ലേ?
ഇങ്ങനെ പോയ ഏ നടക്കുക.
കുരു എന്തെങ്കിലും വേദനിക്കുന്നു?
വേദനയൊക്കെ ഉണ്ട്.
വേദന കുറച്ച് കുറച്ച് കുറച്ചുണ്ട് അത്ര.
വ്യാഴാഴ്ച ഡോക്ടറെ അടുത്ത് പോകണം.
അപ്പൊ
വ്യാഴാഴ്ച ഡോക്ടറെ അടുത്ത് പോകും.
ഓ, മുരുകേശൻ വരുമല്ലോ. ഉം. അത് മുരുകേശന് വ്യാഴാഴ്ച ലീവാണേ.
ഇങ്ങനെ പോയാൽ യൂട്യൂബിലൊന്നും വരുമാനം വരില്ല.
ഉം, ആഗസ്റ്റ് പതിനഞ്ചല്ലേ, അപ്പൊ ലീവാണ് മുരുകേശന്. അപ്പൊ ആശുപത്രിക്കൊന്ന് പോകാ പറഞ്ഞിട്ട് ഞാനും ആ പുണ്ണിന്റെ കാണിക്കാൻ.
ഡിസ്കറേജ് ചെയ്യരുത് please.
ആ, ലേശം വേദനിക്കുന്നുണ്ട് അത്ര, നടക്കുമ്പോ ലേശം വേദനിക്കുന്നുണ്ട്.
Okay Nisha, sorry, good bye, take care.
ഉം. സാന്ദ്രക്ക് എങ്ങനെയുണ്ട്?
ആ ഓക്കെ, ഗുഡ് നൈറ്റ്.
കുഴപ്പമില്ല അല്ലേ? ഓ ശരി ശരി. ഉം.
ഗുഡ്.
ഉണങ്ങിയത് പുണ്ണുണങ്ങി.
ആ
ആ, അതേപോലെ ഇവളുടെ ഉണങ്ങണമല്ലോ. ഉം. അച്ഛാ വേദനിക്കണ അച്ഛാ, നടക്കുമ്പോ ലേശം വേദനയുണ്ട് അച്ഛാ പറഞ്ഞു. ഉം.
ഇമത്തിയാസ് വലിയോ ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഏ
ആ ഇന്നലെ ലൈവ് മിസ്സായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
സാമ്പാർ വെച്ചു നിമിഷ. പരിപ്പ് തക്കാളി ഇട്ടിട്ട് ദോ ദോശയ്ക്കുമായി ചോറിനുമായല്ലോ.
ഹായ്.
അപ്പൊ ഉച്ചയ്ക്ക് പരിപ്പും സാ പരിപ്പും തക്കാളി ഇട്ട് സാമ്പാർ വെച്ചു. ഉം. പിന്നെ ആ അതന്നെ കൂട്ട്. പിന്നെ ക്യാരറ്റ് ഇല്ലേ, അത് ഉപ്പേരി ക്യാരറ്റ്.
ഹലോ.
ആ ഈ ചീകണില്ലേ, ആ ചീകണ സാധനം അതിൽ ചീകിയിട്ട് ക്യാരറ്റ് ഉപ്പേരി വെച്ചു. നിങ്ങളെന്ത്, നിങ്ങൾ സാമ്പാർ മാത്രം വെച്ച്? ഉം.
നയൻ വാദ്യം കൊടുവാ.
ഓ
നയൻ വാദ്യം കൊടുവായൂർ.
ആ ചുവപ്പ് മീനായി ഇത് എന്ത് പറയും? ഏ കിളിമീനാ, കിളിമീൻ കിളിമീൻ.
സുമേഷ്, എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അത് വാങ്ങിച്ചാ?
നയൻ വാദ്യ.
ആര് മണിയേട്ടൻ വാങ്ങിട്ട് വന്നതാ?
അയ്യോ, ഇതെന്താണ്?
അതവിടെ വിൽക്കാൻ വന്നതാ?
നയൻ മനസ്സിലായി.
ഓ മീൻ വറുത്താ, കിളിമീനല്ലേ? ഇഷ്ടു എപ്പോ വെച്ചത്? രാവിലെ വെച്ചതാ? ഓ അത് മിച്ചമുണ്ട് അല്ലേ? ഉം, നല്ലതായി. ഓ അച്ഛന് മണിയേട്ടന് സാന്ദ്ര ചോറുണ്ടാ? നീ ആപ്പുവാ? ഉം.
അയ്യോ, കറണ്ടില്ലാതെ ചൂടെടുക്കുന്നുണ്ട്.
മനോജ് വിളിച്ചാ? ഫോൺ വിളിച്ചാ മനോജ്? ഓ വീഡിയോ കോളിൽ വിളിച്ചാ? ഉം, എ- വെള്ളിയാഴ്ച വരും അത്ര.
കൊടുവായൂർ വന്നിരുന്നു എന്നാ ഞാൻ. ഓ, കൊടുവായൂർ, കൊടുവായൂരാ.
ആ ആഗസ്റ്റ് പതിനഞ്ചിന് ലീവില്ല അവന്?
അപ്പൊ ഇവിടെ സുമേഷ് എവിടെയാണ് സ്ഥലം?
ആ വ്യാഴാഴ്ച അല്ലേ ആഗസ്റ്റ് പതിനഞ്ച്?
കൊടുവായൂരാ, നമ്മുടെ ഇവിടെ അടുത്താണല്ലോ. ഞാൻ വന്നിരുന്നു കൊടുവായൂരിന്നാണല്ലേ?
ആ വെള്ളിയാഴ്ച പോകണമല്ലോ പണ്ടാരം.
ഓ, ഇപ്പൊ മനസ്സിലായി. ഉം.
ഓ അപ്പൊ എപ്പോ വരും?
എപ്പോ വന്നിരുന്നു? നമ്മുടെ ഷോപ്പിലേക്ക് വരായിരുന്നല്ലോ.
ഓ വെള്ളിയാഴ്ച വൈകുന്നേരം വണ്ടി വരും.
സുമേഷ് സ്ഥലം എവിടെയാണ് അപ്പോ ശരിക്കും?
ഉം. ഉം.
ഫുഡ് കഴിച്ചോ ചോദിച്ചിട്ടുണ്ട്.
ഇത് ഈ കോഴ്സ് കഴിഞ്ഞത് പ- ജോലി കിട്ടുമോ വിജയ?
ഫുഡ് കഴിച്ചു കേട്ടോ, ഫുഡ് കഴിച്ചു.
ആറ് മാസമോ? ഇപ്പൊ എത്രയായി പോയിട്ട്? പതിനഞ്ച് ദിവസമായിട്ടുള്ളു, ആറ് മാസം. ഉം. ഉം. ആ നിറയെ പഠിക്കാനുണ്ടാവും. ഉം.
One week back. Okay.
എന്ത് ജോലിയാണ്?
എവിടെ ഇരുന്നാലും വെളിച്ചമില്ല.
ഓ കമ്പ്യൂട്ടർ എഞ്ചിനീയർ.
അപ്പോൾ ശരിക്കും സ്ഥലം എവിടെയാണ്?
ഉം. ഒക്കെ കമ്പ്യൂട്ടർ ആയിരിക്കും അല്ലേ പഠിക്കണതൊക്കെ? കമ്പ്യൂട്ടർ കട കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്. ഓ കഴിച്ചു വിജയ, അപ്പൊ തന്നെ കഴിച്ചുള്ളൂ. കറണ്ട് പോയതും മരുന്ന് കഴിച്ചത് കറണ്ടും പോയി. ഏ
വൺ വീക്ക്.
ഞാൻ മരുന്ന് മെല്ലെ കഴിക്കാൻ വിചാരിച്ചതാണ്. അടുക്കളയിൽ തുടച്ചിട്ടില്ലേ ടേബിളൊന്ന്. അപ്പൊ ഞാൻ തുടച്ചു വിട്ടിട്ട് മെല്ലെ കഴിക്കാൻ വിചാരിച്ചാണ്. ഇന്നെന്തോ എനിക്ക് കഴിക്കാൻ തോന്നി, നേരത്തെ കഴിക്കണം തോന്നി.
ഈ സമയത്ത് എല്ലാവരും ഉറങ്ങാൻ പോയിട്ടുണ്ടാവും അല്ലേ? പെരുങ്ങോട്ട് കുറിശി. ഏ, പെരുങ്ങോട്ട് കുറിശിയോ?
പാകം പോലെ കറണ്ടും പോയി. ഏ
അത് ശരി, ഓക്കെ ഓക്കെ. ഞാൻ പെരുങ്ങോട്ട് കാവിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു സൺഡേ.
കറണ്ട് കഴിച്ചു കഴിഞ്ഞപ്പോ കറണ്ട് പോയാ?
അപ്പം അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
കഴിച്ചാ എല്ലാവരും? എല്ലാവരും കഴിച്ചാ? ഓ, കഴിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ? ഈ കറണ്ട് പോയിന്ന് കറണ്ട് പോയെന്ന് ഇരുട്ടത്തെന്നെ ദോശ ഉണ്ടാക്കും അല്ലേ?
പെരുങ്ങോട്ട് കുറിശി
അയ്യേ, ഇരുട്ടുണ്ടാക്കിയത് ഉണ്ടാക്കിയ പോലെ ഉണ്ടാവില്ല.
പുതുനേരം വന്നിട്ടുണ്ട്. അപ്പോൾ സുമേഷ്
ഉം. ഇതെന്തിങ്ങനെ കറണ്ട് പോയിരിക്കണ്? ഇനിയും വന്നിട്ടില്ലല്ലേ വിജയ? എന്ത് പത്ത് മണിയാകുമോ? ഓ, എണിച്ചു വിജയ. ഞാൻ എങ്ങനെയാ എണിച്ചു? നിശയാണ് എനിക്ക് എനിക്ക് പറഞ്ഞു. അയ്യ, അനു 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 വന്നിട്ട് ഞങ്ങളൊക്കെ പോണു, നീ മുണ്ടാണ്ട് കിടന്നുറങ്ങിക്കോ. എങ്ങനെ നേരത്തെ എണിച്ചു വിട്ടാ, എങ്ങനെ എണിച്ചിട്ട് ഞാൻ കുളിച്ചു. എന്ത് ഞാൻ എനിക്കോ എനിക്കോ തന്നെ വിചാരിച്ചു പോയി. എങ്ങനെയാടപ്പാ എണിച്ചു പോവുക? ഇവരൊക്കെ ഉഷാറോടെ, അനു നിഷിയൊക്കെ ഉഷാറോടെ പറയുന്നേ അമ്പലത്തിൽ പോകാ പോകാന്ന്. എനിക്കാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിൽ എങ്ങനെ എണിക്കുവോ നേരത്തെ.
ഹലോ, എല്ലാവരും പോയോ? ലൈവ് കട്ടാക്കട്ടെ.
ആ, ഞങ്ങൾ പോയപ്പോ ധനാക്കി വന്നിരിക്കുന്നു. ധനാക്ക, കറുപ്പുസ്വാമി അണ്ണേ, പ്രഭു, ജിഷ, കുട്ടികൾ അവരൊക്കെ വന്നിരിക്കുന്നു.
കുഴൽമന്നം കോട്ടായി പെരുങ്ങോട്ട് കുറിശി.
അവരും വന്നിരിക്കുന്നു അമ്പലത്തേക്ക്. ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വരുമ്പോ അവർ വരുന്നു, അമ്പലം തൊഴാൻ വരുന്നു.
കുഴൽമന്നം കോട്ടായി പെരുങ്ങോട്ട് കുറിശി. ഓക്കെ ഓക്കെ. പുതുനേരം വന്നിട്ടുണ്ടോ?
ഞങ്ങൾ കാറിൽ കയറാൻ വരികയാണേ, അപ്പൊ അവര് വരുന്നു.
അഞ്ചു ഞാൻ ഔ, കരണ്ട് വന്നല്ലോ, സമാധാനം.
കണ്ടു നിശയ്ക്ക് കണ്ടു പറ്റില്ല. നിശയ്ക്ക് സങ്കടം.
കരണ്ട്.
കണ്ട്
അഞ്ചു ഞാൻ വൈ
വിജയ, ആ കണ്ടു വന്നു കണ്ടു വന്നു.
അറിയുമോ? ഓ, കുഴൽമന്നം കോട്ടായി അറിയാലോ.
നീ ഡീ പ്രോട്ടീൻ കുടിക്കണ്ട? ഡീ പ്രോട്ടീൻ ആ കുടിക്കണ്ട?
വീടെവിടെയാ ലിബി? വീട് പാലക്കാട്.
ഓ, എപ്പ വന്നിട്ട്? ഇരുപത് ദിവസമായിട്ടുള്ള വന്നിട്ട്. എത്ര?
വീട് എവിടെയാ?
എഴുന്നൂറായ? എഴുന്നൂറ്
പാലക്കാടാണ്.
എഴുന്നൂറ് രൂപയായി.
അഞ്ചു.
അയ്യോ, ഈ പേര് ഇതാരാ സുമേഷ്? എന്നെ അറിയുന്ന ആരെങ്കിലും ആണോ? എന്റെ പേര് നിഷ. മഞ്ജുള. ആ ചേച്ചി, ആ മഞ്ജുള ചേച്ചി സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണ്. നമ്മുടെ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു മഞ്ജുള ചേച്ചി. ഫുഡ് കഴിച്ചോ ചേച്ചി? ഈ സുമേഷ് എന്ന് പറയുന്നത് ആരാ? എന്നെ പരിചയമുള്ള ആരെങ്കിലും ആണോ?
ഓ, രണ്ടെണ്ണം കഴിക്കുന്നുണ്ട്. എപ്പോഴും അങ്ങനെയാണല്ലേ? എപ്പോഴും അങ്ങനെയാണ്. ഓ, ഞാൻ നാലെണ്ണം കഴിക്കും.
ഹായ് നിഷ.
നാലെണ്ണം ചെറിയതുണ്ടാക്കും.
കഴിച്ചു? ഓ, കഴിച്ചോ ചേച്ചി?
നാലെണ്ണം തന്നെ ഉണ്ടാക്കും. മരുന്ന് കഴിച്ചാ? കോറയല്ല, കമ്പ് കമ്പ് കോറയൊന്നും ഇടുന്നേ ഇല്ല. കമ്പ് കോറ തണുപ്പാണത്ര. കോറ ആ തണുപ്പാണത്ര, ഉപയോഗിക്കാൻ പാടില്ല. ഉം. നീയോ, നീ മരുന്ന് കഴിച്ചാ? കഴിച്ചാ? കണ്ടുകൂടി കഴിച്ചു. കിഴക്കും കമ്പല്ല, ജാതി മാസമല്ലേ.
ഹായ്.
എന്ത് ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതെ, ഞാന് ലൈവാണ്, ലൈവ് ഇട്ടിരിക്കാണ്.
ഞാൻ അമ്മയെ കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അമ്മയെ
ആ, അതാണ് കട്ടാക്കിയത്.
എന്ത് ചെയ്യും?
എന്ത്?
ഏ
ഇത് ലൈവില് മിനിറ്റ്, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം.
ഓ, അയത്തോ അയത്തോ ഇരിക്കുകയാണ്.
ഹലോ, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. നിങ്ങൾ നോക്ക്, യൂട്യൂബിൽ നോക്ക്.
എന്നിട്ട് നാലായ,
ശരി എന്നാ. ആ,
എന്നിട്ട് അഞ്ചായ. ഇപ്പൊ പോണുണ്ടോ കോളേജിക്ക് പോണുണ്ടോ സാന്ദ്ര?
ജുവൽ ജോസ് ഹായ്. മഞ്ജു, സൗണ്ട് ക്ലിയർ ആവുന്നില്ല അല്ലേ?
ഏ, നാളെ തുടങ്ങി പോകാണ്. അപ്പൊ ഇത്ര ദിവസം എന്താ ലീവായിരുന്ന?
ഫോൺ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെക്കാം വിചാരിച്ചാൽ നടക്കുന്നില്ല.
ഇത്ര മഴയായിട്ട് നീട്ടി വെച്ചതാ. അവ എവിടെയാണ് ഇപ്പൊ പഠിക്കുന്നത് സാന്ദ്ര?
ബേക്കറിയില്ല. ഡെയിലി പോയിട്ട് വരുവോ?
സൗണ്ട് ക്ലിയർ ആവുന്നില്ല.
അത്രേ ദൂരമുള്ളൂ, പോയിട്ട് വരാൻ ദൂരമേ ഉള്ളൂ.
ഇപ്പൊ കേൾക്കുന്നുണ്ട് കേട്ടോ.
ഉം, രാവിലെ എത്ര മണിക്ക് പോകും? ഏഴരയ്ക്ക് പോയിട്ട് വൈകുന്നേരം ഓ അഞ്ചരൻ്റെ ഉള്ളിൽ വീടെത്തുവോ? ആറ് മണിയാവും വീടെത്താനല്ലേ?
ഭൂജയായ എഴുതാന.
അവള് ജോലിക്കുള്ളത് പഠിക്കാണ് സാന്ദ്ര.
സുമേഷ് എന്താ പറയുന്നത് മനസ്സിലായില്ല. ഭൂജയ നയം
സാന്ദ്ര ജോലിക്കുള്ളത് പഠിക്കാണ്.
എഴുതാന.
അല്ല, ജോലി കിട്ടാനുള്ളത് പഠിക്കാണോന്ന്.
ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ആ ശരി ചേച്ചി. ഓക്കെ. മീറ് ബഗ് മീറ് ബഗ്.
മനോജ് ഉണ്ടെങ്കിൽ സമയം പോകുന്ന അറിയില്ല അല്ലേ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ നമ്മുടെ ആള ആൾക്കാരാണ് തോന്നുന്നു സുമേഷ്.
മനോജേ തമാശയൊക്കെ പറഞ്ഞിട്ട് സമയം പോകുന്ന അറിയില്ല.
ഓക്കെ, എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ.
വെള്ളിയാഴ്ച വന്നിട്ട് പിന്നെ എപ്പം പോകും കോളേജിക്ക്?
നൂറ്
ഞായറാഴ്ച പോവോ? ഉം. ശനിയാഴ്ച ഒരു ദിവസം തന്നെ ലീവ്,
സ്വീറ്റ്.
ഞായറാഴ്ച ലീവ് അല്ലേ?
അയ്യോ, ഹായ്.
എപ്പോഴും ശനി ഞായർ ലീവാണ് എപ്പോഴും.
സ്വീറ്റ് ഹോം ഹായ്. ദേ ഹായ് പറഞ്ഞ മെസ്സേജ് അയച്ചാ.
ചിലപ്പോഴും ഉണ്ടാവുള്ളൂ.
ഇത് ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ.
എപ്പോഴും ആഴ്ചയിൽ എപ്പോഴും രണ്ടു ദിവസം ലീവില്ല, ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ലീവ്.
സ്വീറ്റ് ഹോം my husband ആണ് കേട്ടോ. ആരാ സംസാരിക്കുന്നത് അവിടെ?
ടി വി ഓടുകയാണ്.
ആ ചേച്ചിയാണ്.
ഓ, ഇനിയാ നാടകം നോക്കണം. എത്ര മണിയാ ഉറങ്ങാൻ നിങ്ങൾ?
അവിടെ ചേച്ചി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പത്തരയാകുമോ? ഉം. നീ ഡീ പ്ലോട്ട് എപ്പോ കുടിക്കില്ല?
ഞാൻ കഴിച്ചന്ന് ഫുഡ് കഴിച്ച.
രാവിലെ വൈകുന്നേരമാ? വൈകുന്നേരം കുടിക്കില്ല?
നിക്ക് തെലുങ്ക് വസ്തുതാ.
ഞാൻ ചിലപ്പോ രണ്ടു നേരം കുടിക്കും. ക്ഷീണം.
അയ്യോ, തെലുങ്ക് കുറച്ചൊക്കെ അറിയാം.
വിറ്റാമിൻ ഗുളിക ഒന്നരാടോ കഴിക്കുള്ളൂ.
കണ്ണമ്മ ഡിവോഷണൽ.
വിറ്റാമിൻ ഗുളിക ഒന്നരാടോ കഴിക്കുള്ളൂ.
കണ്ണമ്മ ചേച്ചിയുടെ സൗണ്ട് കേൾക്കണ്ടെന്ന്. ഇതിന് സൗണ്ട് കേൾക്കണെന്ന്.
കേൾക്കണ? ഏ,
ആ നല്ല സൗണ്ട് കേൾക്കുന്നില്ലേ? ഇത് ലൈവാണ്. നമ്മുടെ സൗണ്ട് എല്ലാവരും കേട്ടോണ്ടിരിക്കുകയാണ്.
അതെ. അത് യൂട്യൂബ് എടുക്ക്, യൂട്യൂബ് എടുക്കാൻ നിഷേ യൂട്യൂബ് എടുക്കുന്നു ശരിക്കാ. ഉം.
ഞാൻ കണ്ണമ്മ ചേച്ചിയുടെ സൗണ്ട് അവിടെ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുകയാണേ.
ആ, ഒരു നേരം കുടിക്കുള്ളൂ അല്ലേ? ഉം.
ഉം. രാവിലെ മാത്രം. ഉം. ഞാൻ നീ എന്ത് വിളിക്കണേ ഇല്ല, ഇടക്കിടക്ക് ആലോചിക്കും എന്താ വിജയ വിളിക്കണേ ഇല്ല.
എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഞാൻ വിളിക്കാണ്ടാണോ? അല്ല, ഞാൻ വിളിക്കാണ്ടാണ്. പൈസ ഇടണോ അല്ലേ അക്കൗണ്ടില്? അപ്പൊ എങ്ങനെ വിളിക്കും? എത്ര ഇരുന്നൂറ് രൂപയാകുമോ നിന്റെ ഫോണില്? ഇരുന്നൂറ്റമ്പതാണെന്നോ? അത്ര ഒരു മാസത്തിന് വരുവോ? ഒരു മാസത്തിന് ഇരുന്നൂറ്റമ്പത്. ഉം.
എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ.
ശരി എന്നാ നോക്കി നടക്കട്ടാ, ടൈൽസ് ഇട്ട അവിടെയൊക്കെ നോക്കി നടക്ക്. ഉം. വീഴാണ്ട് നോക്കി നടക്ക് പറയാ. ടൈൽസ് ഇട്ട അവിടെ തണുപ്പുണ്ടോ? ടൈൽസ് ഇട്ട അവിടെ
തരാ സ്വാമി. ഒക്കെ എന്റെ ബായ്. തിരുപ്പതി ദേവത നീ നീ മെച്ചില്
കട്ടില് കിടക്കുമ്പോ അറിയില്ല അല്ലേ?
ചേസുതാനെ നിഷ.
ശരി എന്നാ ശരി.
തിരുപ്പതി ദൈവം നല്ലത് ചെയ്.
ആ നോക്കി നടക്കണം.
ആ
ശരി.
ചേച്ചി തമിഴിലാണോ സംസാരിക്കുന്നത്?
ഏ
യെസ്,
ഓ പൂജ കൊടുത്തു.
തമിഴും മലയാളം എല്ലാം സംസാരിക്കും.
തേങ്ങാപ്പാൽ. ഓ ഒമ്പതരക്ക് വന്നു. ഏഴ് മണിക്ക് പോയിട്ട് ഒമ്പതരക്ക് വന്നു. അവിടെ ചായക്കടയിൽ ദോശ കഴിച്ചു. ഉം. അനുവും മുരുകേശനും റോസ്റ്റ്. നിഷ എന്താ കഴിച്ചത് ചായക്കടയിൽ?
ആപ്പം.
ആപ്പം. നിഷ വന്നിട്ട് ആപ്പം കഴിച്ചു. ഞാൻ വന്നിട്ട് ദോശ കഴിച്ചു. നന്നായിട്ടുണ്ട് ദോശ. സാമ്പാർ സൂപ്പറായിട്ടുണ്ട്. നന്നായി സാമ്പാറോ സാമ്പാർ നന്നായി വെച്ചു.
ഓക്കെ, എന്നാൽ ഞാൻ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ് ലൈവ്.
ആ നമ്മളിങ്ങനെ പോകില്ലേ അമ്പല അമ്പലത്തിൽ നിന്ന് വരുമ്പോ ഫസ്റ്റ് കടയില്ലേ?
God bless you Nisha, thank you, thank you so much.
ഫസ്റ്റ് കട. ആ ഫസ്റ്റ് കട. ആ ഫസ്റ്റ് കടയിൽ സാമ്പാർ സൂപ്പറായിട്ടുണ്ട്. സാമ്പാർ ദോശ.
എന്നാ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
നിഷ വന്ന് ആപ്പം കഴിച്ചു.
ഞാൻ അങ്ങോട്ട് പോട്ടെ, സമയമായി.
മുരുകേശനും അനുവും ഇത് റോസ്റ്റ്, റോസ്റ്റ് ഇല്ലേ റോസ്റ്റ്, ആ അത് കഴിച്ചു.
ടാറ്റാ, ബൈ ഡാ, ബൈ ബൈ,
സാമ്പാർ ചട്നി ചമ്മന്തി ഒക്കെ ഉണ്ട്. ഉം.
ടാറ്റാ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
നന്നായിട്ടുണ്ട്.
അപ്പൊ നാളെ പറ്റിയാൽ ലൈവിൽ വരാട്ടോ.
നോക്കി നടക്കട്ടെ വിജയ അവിടെ ടൈൽസിട്ടവിടെ.
ഓക്കെ, അതെ, നിങ്ങൾ ഓക്കെ പറയണേ. ഞാൻ അപ്പൊ വിളിക്കാം. ശരി, ടാറ്റ, ഗുഡ് നൈറ്റ്.
എന്ത് ചെയ്യും വിജയ, അമ്മയെ ആലോചിച്ചിട്ടേ ഒന്നും തോന്നുന്നില്ല.
ഓ ഗുഡ് നൈറ്റ്.
ശരി എന്നാ. ആ ശരി. ആ, വെക്ക്.